ഹലോ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട കക്കാർച്ചി എങ്ങനെ എളുപ്പത്തിൽ മണ്ണില്ലാതെ വൃത്തിയാക്കിയെടുക്കാമെന്ന് കാണിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. പണ്ട് കക്കാർച്ചി കിള്ളാതെ ആരും ഉപയോഗിക്കില്ലായിരുന്നു. ചെറുതാണേലും വലുതാണേലും ഞങ്ങളുടെ നാട്ടിൽ കക്കാർച്ചി കിള്ളിയേ ഉപയോഗിക്കുള്ളായിരുന്നു. ഇപ്പോൾ വലിയ കക്കാർച്ചി മാത്രമേ കിള്ളുന്നുള്ളൂ, ചെറുത് കിള്ളാറില്ല. കിള്ളാത്ത കക്കാർച്ചി എത്ര കഴുകിയാലും അതിലൊരു മണ്ണിൻ്റെ ഒരു തരി പോലെ നമുക്ക് തോന്നും. അപ്പോൾ അത് ഒഴിവാക്കി എങ്ങനെ കക്കാർച്ചി ക്ലീൻ ചെയ്ത് എടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിനായി നമുക്ക് വേണ്ടത് ഇതുപോലെ അരിപ്പ പോലത്തെ ഒരു പാത്രമാണ്. ഈ പാത്രം ഇറങ്ങിയിരിക്കുന്ന വലിപ്പത്തിൽ വേറൊരു പാത്രവും വേണം. അതിലേക്ക് വെള്ളം എടുത്തിട്ട് ഈ പാത്രം അതിനകത്തേക്ക് വെക്കുക. എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കേണ്ട കക്കാർച്ചി അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതിനകത്തെ മണ്ണൊക്കെ പോയി നല്ല നീറ്റായിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. കക്കാർച്ചി മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഈ പാത്രത്തിൽ നിറയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഈ കക്കാർച്ചിക്കകത്തുള്ള പൊടിമണ്ണെല്ലാം ഈ ദ്വാരത്തിൽ കൂടെ താഴേക്ക് പൊക്കോളൂ. മുകളിൽ ഒട്ടും മണ്ണില്ലാത്ത കക്കാർച്ചി നമുക്ക് ലഭിക്കും. ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം ചെയ്താൽ മതി, നല്ല വൃത്തിയാക്കി കക്കാർച്ചി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ ഒരു പാത്രത്തിലിട്ട് കഴുകി വാരിയാൽ എത്ര കഴുകിയാലും ഒരു പൊടിമണ്ണിൻ്റെ അംശം ഇതിനകത്തുണ്ടാകും. പക്ഷേ ഇങ്ങനെ കഴുകുമ്പോഴേക്കും പൊടിമണ്ണ് മുഴുവൻ ഈ ദ്വാരത്തിൽ കൂടെ താഴെ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. ഒരു തരി പോലും മണ്ണില്ലാതെ നമുക്ക് കക്കാർച്ചി ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പോൾ കക്കാർച്ചി ഒരു തരി പോലും മണ്ണില്ലാതെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കക്കാർച്ചി നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്നുകൂടെ വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നതോടുകൂടി നമുക്ക് ഈ kakkayirachi fry ചെയ്തോ റോസ്റ്റ് ചെയ്തോ കപ്പയും കക്കാർച്ചിയായിട്ടോ എങ്ങനെ വേണേലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.